ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കോട്ടയം ജില്ലയിലാണ് സരസ്വതി അമ്മയുടെ വീട്. സരസ്വതി അമ്മയ്ക്ക് ഒരു ജ്വല്ലറി ഉണ്ടായിരുന്നു. അതായത് സരസ്വതി അമ്മയുടെ ഭർത്താവിന് ഒരു ജ്വല്ലറി ആയിരുന്നു. അത്യാവശ്യം നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ജ്വല്ലറി ആയിരുന്നു സരസ്വതി അമ്മയുടെ ഭർത്താവിന് ഉണ്ടായിരുന്നത്. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം എഴുതി വെച്ചിരുന്ന ആ ജ്വല്ലറിയും ജ്വല്ലറിയോട് അനുബന്ധിച്ചുള്ള സ്വത്തുവകകളൊക്കെ അദ്ദേഹം എഴുതി വെച്ചിരുന്നത് തൻ്റെ ഭാര്യയായ സരസ്വതി അമ്മയുടെ പേരിലാണ്. സരസ്വതി അമ്മയ്ക്ക് ജ്വല്ലറി കൂടാതെ മറ്റു ചില പ്രോപ്പർട്ടിയൊക്കെ അദ്ദേഹം എഴുതി വെച്ചിരുന്നു. അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബക്കാർ തന്നെയായിരുന്നു. സരസ്വതി അമ്മയ്ക്ക് 3 മക്കളാണുള്ളത്. മൂത്ത മകനും 2 ഇളയ പെൺമക്കളുമാണ് സരസ്വതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ഭർത്താവിൻ്റെ മരണശേഷം ജ്വല്ലറിയുടെ ഉത്തരവാദിത്തമൊക്കെ സരസ്വതി അമ്മയിലേക്ക് വന്നതുകൊണ്ട് നേരത്തെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരുന്ന ആ അമ്മ അത്യാവശ്യം കടയിലേക്ക് വരികയും കടയിലെ കാര്യങ്ങളും ചിട്ടവട്ടങ്ങളുമൊക്കെ അന്വേഷിച്ച് മുന്നോട്ട് പോകുവാനായിട്ടുള്ള പ്രാപ്തിയിലേക്ക് എത്തുകയുണ്ടായി. കാരണം അമ്മയ്ക്ക് അതിനുള്ള കഴിവ് ഉള്ള സ്ത്രീയായിരുന്നു. നേരത്തെ വീട്ടിൽ ഭർത്താവ് ഉണ്ടായിരുന്ന സമയത്ത് കുട്ടികളുടെ കാര്യമൊക്കെ നോക്കി വീട്ടിലിരിക്കുകയായിരുന്നു എന്ന് മാത്രമായിരുന്നു. പക്ഷേങ്കിൽ ഭർത്താവിൻ്റെ മരണശേഷം ആ ജ്വല്ലറി നോക്കി നടത്തുവാനായിട്ട് അമ്മ വീട്ടിൽ നിന്ന് ജ്വല്ലറിയിലേക്കൊക്കെ ഇടയ്ക്ക് വരിക പതിവായിരുന്നു. സരസ്വതി അമ്മയുടെ മകൻ വളരെ എന്താ പറയുക, ആർഭാടത്തിൽ വിശ്വസിക്കുന്ന ആളായിരുന്നു. സരസ്വതി അമ്മയുടെ ഭർത്താവ് ഉണ്ടായിരുന്ന സമയത്ത് മകൻ ഒതുങ്ങിക്കൂടി ഒക്കെ ജീവിച്ച ആളാണ്. പക്ഷേ പെട്ടെന്ന് അച്ഛൻ മരണപ്പെടുകയും ആ ജ്വല്ലറിയും മറ്റുള്ള അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മകൻ്റെ തലയിലേക്ക് വന്നപ്പോഴേക്കും അദ്ദേഹം താനൊരു മുതലാളിയാണ് അല്ലെങ്കിൽ താനൊരു പണക്കാരനാണ് എന്നുള്ള ഭാവത്തിലേക്ക് വരികയും കുറച്ച് ധൂർത്തും കുറച്ച് ലാവിഷായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ അദ്ദേഹം കടക്കുകയും അല്പസ്വല്പം മദ്യപാന രീതിയൊക്കെ തുടങ്ങുകയും ചെയ്തു. ഇതൊന്നും തീർച്ചയായിട്ടും സരസ്വതിയമ്മയ്ക്ക് തീർച്ചയായിട്ടും താല്പര്യമുള്ള വിഷയങ്ങൾ ആയിരുന്നില്ല. സരസ്വതിയമ്മയുടെ 2 പെൺമക്കളെ നേരത്തെ തന്നെ വിവാഹം കഴിച്ച് അയച്ചിരുന്നു. മകന് വിവാഹം ആയിരുന്നില്ല. മൂത്തയാളായിരുന്നെങ്കിലും പെൺമക്കളുടെ വിവാഹത്തിന് ശേഷം ആണ് വിവാഹം കഴിക്കാനായിട്ട് അദ്ദേഹം വെയിറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ മകന് ഒരു ചെറിയ പ്രേമ ബന്ധത്തിലൊക്കെ അകപ്പെടുകയും ഒരു നേഴ്സായ പെൺകുട്ടിയാണ്, അന്യ മതത്തിലുള്ള ഒരു കുട്ടിയെയാണ്, നേഴ്സായ കുട്ടീനെയാണ് മകൻ സ്നേഹിച്ചത്. അവളെ താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മകൻ സരസ്വതിയമ്മയോട് പറഞ്ഞപ്പോൾ സരസ്വതിയമ്മയ്ക്ക് അതിൽ അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം സരസ്വതിയമ്മ പറഞ്ഞു, നമ്മൾ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്, അപ്പോൾ ഇതുമായിട്ട് ഈ സംഗതിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുമായിട്ടാണ് നമുക്ക് വിവാഹബന്ധം ചെയ്താൽ മാത്രമേ നമ്മുടെ ബിസിനസ്സിൻ്റെ പുരോഗതിക്കും മറ്റുള്ള കാര്യങ്ങൾക്കുമൊക്കെ അത് മേൽഗതിയിലേക്ക് പോവുകയുള്ളൂ എന്നുള്ള ഒരു കീഴ്വഴക്കം സരസ്വതിയമ്മയ്ക്കുള്ളത് കൊണ്ട് സരസ്വതിയമ്മ സ്വാഭാവികമായിട്ടും മകനോട് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പക്ഷേ മകന് അതിന് തയ്യാറായിരുന്നില്ല. ആ പെൺകുട്ടിയുമായിട്ട് വളരെ ഡീപ്പായിട്ട് പ്രണയമാക്കുകയും ആ കുട്ടിയെ തന്നെ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് ശഠിക്കുകയും ചെയ്തു. ആ ചെറിയ കാരണങ്ങളാൽ സരസ്വതിയമ്മയും മകനും തമ്മിൽ ചില സ്വരച്ചേർച്ചകളൊക്കെ ഉണ്ടായി. അങ്ങനെ അത് ചെറിയ ദേഷ്യത്തിലേക്കൊക്കെ മാറുകയും സരസ്വതിയമ്മ യാതൊരു കാരണവശാലും ആ അത്തരത്തിലുള്ളൊരു വിവാഹത്തിന് സമ്മതിക്കുകയില്ല എന്ന മകനോട് അടിവരയിട്ട് പറയുകയും ചെയ്തു. പക്ഷേ മകൻ തീരുമാനത്തിൽ നിന്ന് മാറുവാനായിട്ട് ലവലേശം തയ്യാറായിരുന്നില്ല. അങ്ങനെ അയാൾ ആ പെൺകുട്ടിയെ തന്നെ രജിസ്റ്റർ മാരേജ് കഴിക്കുകയും ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്തു. ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം സ്വാഭാവികമായിട്ടും മകൻ്റെ സ്വഭാവത്തിലൊക്കെ ചെറിയ മാറ്റം വന്നു. കാരണം മകൻ നേരത്തെ കടയുടെ മുതലാളിയാണ്, കടയുടെ എല്ലാം എല്ലാമാണ് എന്നുള്ള മനോഭാവത്തിൽ കടയുടെ ചില ചില കാര്യങ്ങളിൽ ഓവറായിട്ട് ചിലവാക്കുകയും കട ചെറിയ തോതിൽ നഷ്ടത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് പോവുകയും ചെയ്യുന്നു എന്ന് സരസ്വതിയമ്മയ്ക്ക് മനസ്സിലായതുകൊണ്ട്, കാരണം സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ഇത്രയും നാൾ ജ്വല്ലറിയുടെ കാര്യങ്ങൾ ആ കടയിൽ പോയിരുന്നില്ലെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പോൾ അമ്മ കടയിൽ പോകാനും കടയിലെ കാര്യങ്ങളിലേക്ക് വീണ്ടും ഇടപെടാനും തുടങ്ങിയ ആ സമയം വന്നപ്പോൾ മകനും മരുമകൾക്കും അതൊരു അലസോരമുണ്ടാകിയ അമ്മ കടയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് അവർക്ക് തീരെ ഇഷ്ടമില്ലാതെ ആവുകയും ചെയ്തു. അങ്ങനെ മരുമകൾ വന്നതിന് ശേഷം മകനും മരുമകൾക്കും ചെറിയ ഭയമുണ്ടായിരുന്നു. ഇനി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ചിലപ്പോൾ അമ്മയ്ക്ക് തങ്ങളെ ഇഷ്ടമില്ലാത്തതുകൊണ്ട്, മരുമകൾ പറഞ്ഞു ഇനി അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഈ കടയും ഈ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അമ്മ ഇനി സഹോദരിമാർക്ക് എഴുതി കൊടുക്കാനായിട്ട് ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ചേട്ടൻ സൂക്ഷിക്കണമെന്ന് ഭാര്യ എപ്പോഴും തൻ്റെ ഭർത്താവിനോട് ഏതു സമയം പറയുകയുണ്ടായിരുന്നു. ആ കുട്ടി നേഴ്സായിരുന്നു. പിന്നീട് ആ നേഴ്സിൻ്റെ ജോലി രാജിവെച്ച് കടയിലേക്ക് ഭർത്താവിനെ സഹായിക്കുവാൻ കടയിലേക്ക് മാറുകയും ചെയ്തു. പക്ഷേ കടയിലേക്ക് മാറി എന്നതിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ കടയിലുണ്ടായിരുന്ന ഓരോ ആഭരണങ്ങളും തൻ്റെ യഥേഷ്ടം തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ട് ഓരോ ദിവസവും കടയിലെ ആഭരണങ്ങൾ മാറി മാറി അണിയുവാനും പിന്നീട് അത് അവിടെ കൊണ്ടുവച്ചിട്ട് അടുത്ത ആഭരണങ്ങൾ എടുത്ത് അണിയുവാനും ഒക്കെ തുടങ്ങിയപ്പോൾ ഈ സംഗതിയൊന്നും സരസ്വതിയമ്മ തീർച്ചയായിട്ടും ഇതിനെ എതിർത്തു. സരസ്വതിയമ്മയുടെ കാഴ്ചപ്പാട് തന്നെയല്ല, പൊതുവെയുള്ള കാഴ്ചപ്പാട് തീർച്ചയായിട്ടും അത് ശരിയാണ്. നമ്മൾ ഒരു കടയിലൊരു സാധനം വിൽപ്പനയ്ക്ക് വെക്കുക എന്ന് പറയുന്നത് കസ്റ്റമർക്കാണ് ആദ്യം ഉപയോഗിക്കേണ്ടത്. അത് കസ്റ്റമറാണ്. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അവിടെ കൊണ്ട് വെച്ചതിന് ശേഷം വീണ്ടും അത് അടുത്ത ദിവസം പുതിയ ആഭരണം എടുത്ത് നമ്മൾ അണിയുക, വീണ്ടും അത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും അവിടെ ഷോക്കേസിൽ കൊണ്ട് വെക്കുക. ആ പ്രവണത ഒരിക്കലും ഒരു നല്ല കച്ചവടക്കാരന് ചേരുന്നതല്ല എന്ന് പറഞ്ഞ് അമ്മയും മകനും അമ്മയും മരുമകളും തമ്മിൽ ചെറുതായിട്ടുള്ള തോതിൽ വഴക്കുകളൊക്കെ ഉണ്ടായി. ആ വഴക്കിൻ്റെ പിന്നെ മൂർത്തി ഭാവത്തിൽ അവർക്ക് അമ്മ ഒരു ശല്യമായി മാറുകയും അമ്മയെ എങ്ങനെയെങ്കിലും തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ കടയിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട് അവർ തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അവർ ചെറിയൊരു കിംവദന്തി പതിയെ പതിയെ പ്രചരിപ്പിച്ചു. ആ പ്രചരിപ്പിച്ച സംഗതി എന്താണെന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് മാനസികമായിട്ട് ചെറിയ അസ്വാരസ്യമുണ്ട്, അമ്മയ്ക്ക് അമ്മയുടെ മാനസിക നില ശരിയല്ല, അമ്മ മറ്റുള്ള അച്ഛൻ്റെ മരണശേഷം ബിസിനസ്സിനെ കുറിച്ച് ഓർത്തും മറ്റുള്ള വേവലാതി കൊണ്ട് അമ്മ മാനസിക നില അല്പം മാറിയ നിലയിലാണ്. അതുകൊണ്ട് അമ്മയുടെ പെരുമാറ്റത്തിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അത്തരത്തിലാണെന്ന് അവർ പതുക്കെ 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 പറഞ്ഞ് പരത്തി എല്ലാവരോടും ഇത്തരത്തിലുള്ള രീതിയിൽ പറഞ്ഞ് പരത്താനായിട്ട് ശ്രമിക്കുകയുണ്ടായി.
ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ, നാല് തവണ ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് സ്വന്തം മകനും മരുമകളുമാണ് പറയുന്നത് അമ്മയ്ക്ക് സുഖമില്ല, അമ്മയ്ക്ക് ചെറിയ മെൻ്റൽ പ്രോബ്ലം ഉണ്ട്, അങ്ങനെ ഇങ്ങനെ പലതവണ പറഞ്ഞപ്പോൾ ആൾക്കാർക്കും ഒരു സംശയമായി, ആ അമ്മയ്ക്ക് സരസ്വതി അമ്മയ്ക്ക് മെൻ്റൽ പ്രോബ്ലം ഉണ്ടോ എന്നുള്ള രീതിയിലേക്ക് തന്നെ ആൾക്കാർ ചിന്തിക്കാനും ആയിട്ട് ഉള്ള ഇടവന്നു. ഈ ന്യൂസ് ആദ്യം അവർ പറഞ്ഞതിന് ശേഷം പിന്നീട് ഒരു ദിവസം അവർ അമ്മേനെ മയക്കി കിടത്തിയതിന് ശേഷം അമ്മയുടെ കാലിൽ ചെങ്ങലയിട്ട് ബന്ധിച്ച് അമ്മയെ റൂമിൽ ഭ്രാന്തി എന്നുള്ള പേര് കുത്തി അമ്മയെ റൂമിൽ ബന്ധനത്തിലാക്കുകയാണ് മകനും മരുമകളും കൂടെ ചെയ്തത്. അവർ ബന്ധനത്തിലാക്കുക മാത്രമല്ല ചെയ്തത്, സരസ്വതമ്മയ്ക്ക് ഒരു ഭ്രാന്തിയുടെ എന്താ പറയുക രൂപത്തിലും ഭാവത്തിലും വരാനായിട്ട് അവർ അമ്മയ്ക്ക് അമ്മയുടെ മുടി മുഴുവൻ അവർ പറ്റെ ധാരാളം മുടിയുള്ള വളരെ ഐശ്വര്യവതിയായിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു സരസ്വതി അമ്മ. അവരാ മുടി മുഴുവൻ അമ്മയുടെ മുറിച്ച് കളഞ്ഞു. അമ്മയുടെ മുടി മുറിച്ച് കളഞ്ഞു മാത്രമല്ല, അമ്മയെ ചെങ്ങലക്കിട്ടിട്ട് അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന വളരെ ക്രമാതീതമായിട്ട് അവർ കുറച്ചു. അമ്മയ്ക്ക് ഡ്രസ്സ് ചെയ്യാൻ കൊടുക്കുന്ന തുണി പിച്ചി കീറി അവർ കീറി പറിച്ച സരസ്വതി അമ്മ സ്വയം അത്തരത്തിൽ ആ പിന്നെ തുണിയൊക്കെ വലിച്ചു കീറുന്നു എന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കാനായിട്ട്, അതായത് ഒരു ഭ്രാന്തിൻ്റെ ഗെറ്റപ്പും സെറ്റപ്പും ഉണ്ടാക്കുവാനായിട്ട് അത്തരത്തിൽ എല്ലാ രീതികളിലും അവർ അമ്മയ്ക്ക് ചെയ്യുകയും അമ്മയെ അത്തരത്തിൽ അവിടെ ബന്ധനത്തിലാക്കി അമ്മയെ ഒരു ഭ്രാന്തിയാക്കി മാറ്റുകയുമാണ് അവർ അത്തരത്തിലേക്ക് ചെയ്തത്. അങ്ങനെ വളരെ ഊർജ്ജസ്വലതയോടുകൂടി ഇരുന്ന സരസ്വതിയമ്മ തൻ്റെ മകൻ്റെ ഈ സ്വത്തിൻ്റെ കൊതിയിൽ തൻ്റെ കടയുടെ അധികാരം മുഴുവൻ മകനായിട്ട് വന്നു ചേരണം, അല്ലെങ്കിൽ മരുമകൾക്ക് വന്നു ചേരണം എന്നുള്ള കടും പിടുത്തത്തിൽ ആ പാവപ്പെട്ട അമ്മയെ അവർ ചങ്ങലക്കിടുകയും അമ്മയെ ഭ്രാന്തിയാക്കി അമ്മയെ മുദ്ര കുത്തുകയും ചെയ്തു. അമ്മയുടെ രണ്ട് മക്കളും ഈ വിവരം അറിയുകയും ആ പെൺമക്കൾക്ക് അവിടെ ഒരു പരിധിവരെ വലിയ സ്ഥാനമുണ്ടായിരുന്നില്ല എങ്കിലും അവർക്ക് മനസ്സിലായി അമ്മ ചതിക്കപ്പെടുകയാണ്, അമ്മയെ ചതിച്ച് അവർ ആ രീതിയിലേക്ക് ആക്കുകയാണ് എന്ന് പറഞ്ഞ് മറ്റുള്ള ബന്ധുജനങ്ങളുടെയും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി അവർ അമ്മയെ ആ വീട്ടിൽ നിന്ന് മോചിപ്പിക്കുകയും അവർ പറഞ്ഞു പരത്തിയതിൻ്റെ പേരിൽ അമ്മയ്ക്ക് ഭ്രാന്തുണ്ട്. കാരണം ആ മനസ്സ് സരസ്വതിയമ്മ ആകപ്പാടെ മാനസിക നില വളരെയേറെ തകർന്ന ആ ഒരു രീതിയിലേക്ക് ശരിയായിട്ടും എത്തിയിരുന്നു. കാരണം അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് അമ്മയ്ക്ക് അവിടെ ലഭിച്ചിരുന്നത്. അമ്മയെ മുറിയിൽ പൂട്ടിയിടുക മാത്രമല്ല ചെയ്തിരുന്നത്, അവർ അമ്മേനെ ശാരീരികമായിട്ടൊക്കെ നന്നായിട്ട് മകനും മരുമകളും നന്നായിട്ട് ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ അമ്മേനെ അവർ അത്തരത്തിൽ ചെയ്തതിൻ്റെ പേരിൽ രണ്ട് പെൺമക്കളും അവരുടെ മരുമക്കളോട് കൂടിയിട്ട് അമ്മേനെ മറ്റുള്ളൊരു ആശുപത്രിയിലേക്ക് മാറ്റി അവിടെ വിദഗ്ധ ചികിത്സയ്ക്ക് അമ്മയെ ഏർപ്പെടുത്തുകയും ചെയ്തപ്പോൾ മനസ്സിലായി അമ്മയ്ക്ക് ഭ്രാന്തെന്നല്ല, അമ്മയ്ക്ക് യാതൊരുവിധ അസുഖങ്ങളുമില്ല, അമ്മയെ പൂട്ടിയിട്ടതിൻ്റെ പേരിലുള്ള മാനസിക ആഘാതം വന്ന ഒരു സംഗതി മാത്രമേ അമ്മയ്ക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ ശാരീരിക ക്ഷീണം, അത് ഭക്ഷണം ശരിയായിട്ട് കഴിക്കാൻ കൊടുക്കാത്തതിൻ്റെ പേരിലുള്ള ക്ഷീണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അമ്മ റിക്കവർ ചെയ്യുകയും അമ്മയെ പെൺമക്കൾ അമ്മയെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. നമ്മൾ ഓർക്കണം, ആറ്റുനോറ്റുണ്ടായ ആൺമകനാണ്, ഒരേ ഒരു ആൺമകനാണ്. അവരെ അത്രമാത്രം സ്നേഹിക്കുകയും അത്രയും പരിലാളിച്ച് വളർത്തി ചെന്ന് കൊണ്ടുവന്ന ആൺമകൻ അമ്മ തങ്ങളുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടാനുള്ള സ്വത്ത് അമ്മ തട്ടിയെടുത്താലോ അല്ലെങ്കിൽ അമ്മ തങ്ങൾക്ക് സ്വത്ത് നൽകിയില്ലെങ്കിലോ എന്ന് ഭയന്നിട്ടാണ് ആ ഒരേ ഒരു ആൺമകൻ അമ്മയെ ഇങ്ങനെ ചങ്ങലക്കിടുവാനും അമ്മയെ ഭ്രാന്തിയായിട്ട് മുദ്ര കുത്തി അമ്മയെ അടച്ചിട്ട മുറിയിലിട്ട് അമ്മയെ കൊന്നുകളയാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെ ക്രമേണ സരസ്വതി അമ്മയുടെ ആരോഗ്യസ്ഥിതി പൂർവാധികം നന്നായിട്ട് വരികയും അമ്മ തൻ്റെ പേരിലുള്ള അമ്മ എന്നിട്ട് ആ ജ്വല്ലറിയും അതിനോടനുബന്ധിച്ച സംഗതികളും ഒരിക്കലും അമ്മ അത് വേണമെന്ന് അമ്മ മകനോട് പറഞ്ഞില്ല. കാരണം അത് amma അതിൻ്റെ പേരിലാണല്ലോ അമ്മയെ ഇത്രമാത്രം പീഡിപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്തത്. അതുകൊണ്ട് അത് amma ആ മകനായിട്ട് നൽകുകയുണ്ടായി. ഏറ്റവും പിന്നെ അത്തരത്തിൽ പോകുന്ന നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു സ്ഥാപനം അത്തരത്തിലുള്ള സത്യസന്ധമായ രീതിയിലേക്ക് പോകാത്ത ഒരു സ്ഥാപനം, ഒരു കച്ചവട സ്ഥാപനം എപ്പോഴും സത്യത്തിൻ്റെ ബേസിലായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. ആ സ്ഥാപനം അധോഗതിയിലേക്ക് വരികയും അത് പതുക്കെ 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 താഴേക്ക് വരികയും ചെയ്തു. സരസ്വതിയമ്മയുടെ പേരിലുണ്ടായിരുന്ന കുറച്ച് വസ്തുക്കളും കെട്ടിടങ്ങളുമൊക്കെ വിറ്റിട്ട് amma ഒരു സരസ്വതി ജ്വല്ലറി എന്ന് പറഞ്ഞ് മറ്റൊരു ജ്വല്ലറി തുടങ്ങിയും ആ ജ്വല്ലറി അമ്മയുടെ മനസ്സ് പോലെ പ്രകാശമുള്ളതും തെളിച്ചമുള്ളതുമായതുകൊണ്ട് നന്നായി അടിക്കടി വളരുകയും വളരെയേറെ പേരെടുക്കുകയും ധാരാളം കസ്റ്റമേഴ്സിനെ അവർക്ക് ലഭിക്കുകയും ചെയ്തു. ആ സമയം കൊണ്ട് സരസ്വതി അമ്മയുടെ മകൻ്റെ ജ്വല്ലറി നാമാവശേഷമായിട്ട് ഇല്ലാതാകുകയും അവർക്ക് അത്രയും ജ്വല്ലറിയും അത്രയും സ്വത്തുവകകളുമൊക്കെ എഴുതി കൊടുത്തിട്ടും ആ മകനും മരുമകളുടെയും പ്രവൃത്തി ദോഷം കൊണ്ട് അത് ഒന്നുമില്ലാതായി തീരുകയും അവർ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് അകന്നു പോവുകയും ചെയ്തു. ഇപ്പോഴും അവർ ആ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ അകന്ന് അവരവിടെ കഴിയുകയാണ്. സരസ്വതിയമ്മ വളരെ മാന്യമായിട്ട് വളരെ സന്തോഷത്തോടുകൂടി സുഖമായിട്ട് തൻ്റെ ബിസിനസ് സംരംഭത്തിൽ സരസ്വതി ജ്വല്ലേഴ്സ് എന്ന് പറഞ്ഞ ആ ജ്വല്ലറിയിൽ ഉടമസ്ഥയായിട്ട് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്ത് തൻ്റെ ജീവിതവും തൻ്റെ പെൺമക്കളുടെ കൂടെ amma സുഖമായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. travelwithsunu ഒരു കാര്യം നിങ്ങളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ എത്രമാത്രം നമുക്ക് പ്രിയതരമായുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും ചില സമയത്ത് മക്കളെല്ലാം മരുമക്കളെല്ലാം നമുക്ക് വളരെ പ്രിയപ്പെട്ടവരാണെങ്കിലും അവരുടെ മനസ്സ് മാറാം. അവർ സ്വത്തിനും പണത്തിനും പദവിക്കും അല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടാനായിട്ട് എന്ത് കുടില തന്ത്രങ്ങളും പ്രയോഗിക്കുവാനായിട്ട് ബന്ധങ്ങളോ സ്വന്തങ്ങളോ മറ്റുള്ളതോ യാതൊന്നും നോക്കാതെ അത്തരത്തിലേക്ക് മാറുന്ന ഒരു ജീവിത സാഹചര്യത്തിന് നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അലേർട്ടായിരിക്കുക. ഇതൊരു ചെറിയ ചെറിയ പാഠമല്ല, വലിയ പാഠമാണ് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇതെല്ലാവരും ഇങ്ങനെ ആയിരിക്കണം എന്നല്ല പറഞ്ഞ ഒരു ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ travelwithsunu നൽകിയെന്നേ ഉള്ളൂ. സത്യസന്ധമായ മറ്റൊരു കഥയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിൽ നാളെ എത്തുന്നതായിരിക്കാം. പക്ഷേ അതിനു മുമ്പ് മറ്റൊരു കാര്യം ദയവ് ചെയ്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളുടെ ചാനൽ ദയവായി നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. കാരണം ഇതുപോലെയുള്ള ആരുമില്ലാത്തവർക്കുള്ള ഒരു അത്താണി അല്ലെങ്കിൽ ആരുമില്ലാത്തവർക്ക് ഒരാശ്രയം, ഒരു കൈത്താങ്ങ്, അതാണ് travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിന് നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണങ്ങൾ തീർച്ചയായിട്ടും അത്യന്താപേക്ഷിതമാണ്. അതിന് നിങ്ങളെല്ലാവരും സഹായിക്കുമെന്ന പ്രത്യാശയുണ്ട്. മറ്റൊരു സത്യസന്ധമായ കഥയുമായി നാളെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.